നമസ്കാരം. ആഴ്ചയിൽ ഒരു തവണയെങ്കിലും ഹോട്ടലിൽ പോയി ബിരിയാണി കഴിക്കാത്തവർ ഇന്ന് ചുരുക്കമാണ്. ഫാസ്റ്റ് ഫുഡ് കാലത്ത് ഈ രീതി ഇപ്പോൾ പതിവാണ്. എന്നാൽ ബിരിയാണി പ്രിയർക്ക് ദുഃഖമുണ്ടാകുന്ന വാർത്തയാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വന്നുകൊണ്ടിരിക്കുന്നത്. കൈമ അരിയുടെ വില കുത്തനെ കുതിച്ചു കയറിയതോടെ ബിരിയാണിയുടെ വില കൂട്ടാൻ നിർബന്ധിതരായിരിക്കുകയാണ് ഹോട്ടലുടമകൾ. കേരളത്തിൽ ബിരിയാണിക്ക് കൂടുതൽ ഉപയോഗിക്കുന്ന കൈമ അരിക്ക് ഇരുന്നൂറ്റി മുപ്പത് മുതൽ ഇരുന്നൂറ്റി അൻപത് രൂപ വരെയാണ് ഇപ്പോൾ വില. കഴിഞ്ഞ മൂന്ന് മാസത്തിനിടെ ഘട്ടം ഘട്ടമായി അരിയുടെ വില ഉയർന്നു വരികയാണ്. മുൻപ് കിലോയ്ക്ക് നൂറും നൂറ്റിപ്പത്തും നൂറ്റി പതിനഞ്ച് രൂപയ്ക്കും കിട്ടിക്കൊണ്ടിരുന്ന അരിക്കാണ് ഇപ്പോൾ ഇരട്ടി വിലയായിരിക്കുന്നത്. കിലോയ്ക്ക് നൂറ്റിപ്പത്ത് രൂപ വിലയുണ്ടായിരുന്ന ഡിഗോൺ വില്ലേജ് ബ്രാൻഡുകൾക്ക് ഇപ്പോൾ ഇരുന്നൂറ്റി പതിനഞ്ച് രൂപയാണ് വില. നൂറ്റിപ്പത്ത് രൂപയുണ്ടായിരുന്ന ട്രിപ്പിൾ മാൻ ബ്രാൻഡിന് വില ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് രൂപയാണിപ്പോൾ. കെ ടി എസ് ബ്രാൻഡിൻ്റെ വില കിലോയ്ക്ക് നൂറ്റിപ്പത്തിൽ നിന്ന് ഇരുന്നൂറ്റി ഇരുപത് രൂപയായും ഉയർന്നിട്ടുണ്ട്. അനിയന്ത്രിതമായ വില വർധന കച്ചവടത്തെ സ്വാരമായി കച്ചവടത്തെ സാരമായി ബാധിച്ചുവെന്ന് വ്യാപാരികൾ പറയുന്നു. കേരളത്തിലേക്ക് കൂടുതലായും കൈമ അരി എത്തുന്നത് പശ്ചിമ ബംഗാളിൽ നിന്നാണ്. കാലാവസ്ഥ വ്യതിയാനം കൃഷി മേഖലയിൽ പ്രതിസന്ധി സൃഷ്ടിച്ചിട്ടുണ്ട്. യഥാർത്ഥ രുചിയും ഗുണമേന്മയും ലഭിക്കുന്നത് വിളവെടുത്ത അരി രണ്ട് വർഷം സൂക്ഷിച്ചു വച്ച ശേഷം ഉപയോഗിക്കുമ്പോഴാണ്. എന്നാൽ ഇത്തരത്തിൽ കരുതി വച്ച അരി വൻതോതിൽ കയറ്റുമതി ചെയ്യപ്പെട്ടതും വിലവർധനയ്ക്ക് കാരണമായെന്ന് വ്യാപാരികൾ പറയുന്നു. ബിരിയാണി അരിയുടെ വില കുതിച്ചുയർന്നതോടെ ഹോട്ടലുകളിൽ ബിരിയാണിക്ക് വില വർദ്ധിച്ചു തുടങ്ങി. ചിക്കൻ ബിരിയാണിക്കും ബീഫ് ബിരിയാണിക്കും ഇരുപത് രൂപ വീതമാണ് ഇപ്പോൾ കൂടിയിരിക്കുന്നത്. വെളിച്ചെണ്ണ വില വർധനയ്ക്ക് പിന്നാലെയാണ് കൈമ അരിയുടെ വിലയും കുതിച്ചുയർന്നത്. ഇതോടെ ഹോട്ടലുകളും കാറ്ററിംഗ് മേഖലകളിലുള്ളവരും പ്രതിസന്ധിയിലാണിപ്പോൾ.